എല്ലാവർക്കും നമസ്കാരം എൻ്റെ പേര് വരു വെൽക്കം ബാക്ക് ടു മൈ ചാനൽ നേർക്കാഴ്ച അപ്പോൾ സുഹൃത്തുക്കളെ ഞാൻ ഇന്ന് ഇവിടെ ഒരു ട്രോളുമായിട്ട് വന്നിരിക്കുകയാണ് അപ്പോൾ ട്രോൾ എന്താണെന്ന് പറയുന്നതിന് മുമ്പ് അത് നിന്നെ പറയട്ടെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക അടുത്ത് കാണുന്ന ബെല്ലൈക്കും കൂടി അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന ഓരോ ട്രോളാണെങ്കിലും ടോളാണെങ്കിലും ആണെങ്കിലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം ഓക്കെ എൻ്റെ പൊന്ന സുഹൃത്തുക്കളെ കരഞ്ഞും മെടുകയാണ് ഏഹ് ആരാണ് എന്താണെന്നൊക്കെ നമുക്ക് വഴിയേ അറിയാം ഓക്കേ നമുക്ക് ഒരു ഫോട്ടോ കാണാം അയാളാണ് സുഹൃത്തുക്കളെ കരഞ്ഞ് മെഴുകിയിരുന്നല്ല എൻ്റെ പൊന്നു എന്തൊരു കരച്ചിലായിരുന്നു ഏ ആ പറയുന്ന വ്യക്തി എടാ വീട്ടിൽ ആരോ പോ മരിച്ചു അല്ലെങ്കിൽ പോയി എന്നതിൻ്റെ എന്നതുപോലുള്ള ഒരു കരച്ച് കരച്ചിലായിരുന്നു എന്തൊക്കെയായാലും ആളെ ഞാനിപ്പോൾ കാണിച്ചു തരാം ഓക്കെ അതെ സുഹൃത്തുക്കളെ ജാസ്മിനാണ് എൻ്റെ പൊന്നട ഉവ ഇങ്ങനെ കരയോ ഏഹ് ഗബ്രി പോയ ഭയങ്കര ഷോഫ് അന്യായ ഷോഫ് കരഞ്ഞു മെഴുകിയവിടോ കിടന്ന അന്യായ ഷോഫാണ് സുഹൃത്തുക്കളെ കാണിച്ചത് ഏഹ് പുള്ളിക്കാരിയുടെ ഷോഫും ഞാൻ ഇതിൻ്റെ കൂടെ കാണിച്ചു തരുന്നതായിരിക്കും അപ്പോൾ എന്തൊക്കെയായാലും പട്ടി ഷോ കാണിക്കാനാണെങ്കിൽ വീട്ടിൽ പോയി പോയിരുന്നോട് ജാസ്മിനെ വേറെ ജോലിയില്ലേ ഏ അപ്പോൾ അടുത്ത വീഡിയോ അതായത് ജാസ്മിൻ്റെ അരച്ച് അല്ലെങ്കിൽ കരഞ്ഞു മെഴുകുകയാണ് സുഹൃത്തുക്കളെ ഓക്കെ അപ്പോൾ സുഹൃത്തുക്കളെ നിങ്ങളെ ജാസ്മിൻ്റെ കരഞ്ഞ് മെഴുകിക്കൊണ്ടുള്ള ഒരു പ്രകടനം കണ്ടുവല്ലോ എന്നാൽ നമുക്ക് നമ്മുടെ ഗബ്രിക്കൊട്ടൻ പുറത്തിറങ്ങിയതിന് ശേഷം കൊടുത്ത ഒരു ഇൻറ്റർവ്യൂവിനകത്ത് ആ ഗബ്രിക്ക് പറയാനുള്ള എന്താണെന്ന് കൊണ്ടൊന്നും കേൾക്കാം ഓക്കെ അപ്പോൾ എന്നിട്ട് ഞാൻ എനിക്ക് പറയാനുള്ള എന്താണെന്ന് ഞാൻ പറയും ഓക്കെ നമുക്ക് എന്തൊക്കെയാണ് ആ ഒരു സ്പെസിഫിക് ബിറ്റിലേക്ക് കിടക്കാം

ജനങ്ങൾ ജനങ്ങളുടെ എങ്ങനെയാണ് തെറ്റാണ്ടിസിക്കൽ ബൗണ്ടറി ഉണ്ട് ആ ബൗണ്ടറി കഴിഞ്ഞാൽ മാത്രമേ അതിലൊരു വൾഗർ എലമെന്റ് വരുന്നുള്ളൂ അത്രയും തന്നെ അത് വൾഗർ അല്ല സൗഹൃദത്തിൽ എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇതേവരെ കിസ് ചെയ്തിട്ടില്ല ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഗേള് ബോയറല്ലേ കിസ് ചെയ്ല്ലേ എന്താ ഒരു ചെറിയൊരു ഇത് ഷോ തുടങ്ങിയപ്പോഴേ അതിനൊരു ടൈം ഉണ്ട് പ്രണയമാണെങ്കിലും സൗഹൃദമാണെങ്കിലും പക്ഷെ ഇതൊരു ഒറ്റ സെക്കൻഡിൽ ഞാൻ ജൻഡർ ഇല്ലാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആളുകളുണ്ട് നമ്മൾ നമ്മള് ഒരുപാട് ഞാൻ യാത്രകളിലായി ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ് അതെ അതെ ഓരോരുത്തരെ ഓരോരുത്തരും പിന്നെ എത്രത്തോളം അവർ തമ്മിൽ സാമ്യതകൾ എന്റെയും ചിന്താഗതി വളരെ സിമിലറാണ് ഞങ്ങൾ നോമിനേറ്റ് ചെയ്യുന്ന രീതി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പ്ലാൻ ചെയ്യണം അത് വിശ്വല് വരില്ല പക്ഷെ നോമിനേഷൻ മിക്കപ്പോഴും സിമിലർ ആയിരിക്കും കാരണം നമ്മൾ ചിന്തിക്കുന്ന രീതിയും ഗെയിം പ്ലാൻ ചെയ്യുന്ന രീതി പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ പ്ലാൻ ചെയ്താൽ പോയെന്നൊരു സംസാരം പൊതുവേ മീറ്റ് ചെയ്തല്ല ഓഡിഷൻ ടൈമിൽ ഞാൻ ഓഡിഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങി വരുമ്പോൾ അവിടത്തെ ലിവിംഗ് റൂമിൽ ജാസ്മിൻ ഇരിക്കുന്നുണ്ടായിരുന്നു അത് കണ്ടിട്ട് ഞാൻ

ഡൗൺ ആവാനുള്ള കാരണം കാരണം തന്നെയാണ് ഇഷ്ടമാണ് എന്ന രീതിയിലുള്ള എല്ലാ സൗഹൃദ ബന്ധമാണെങ്കിലും റിലേഷൻഷിപ്പ് ആണെങ്കിലും പ്രണയമാണെങ്കിലും ദാമ്പത്യമാണെങ്കിലും എന്താ പറയാ കുടുംബമാണെങ്കിലും എല്ലാത്തിലും കയറ്റങ്ങളും ഇറക്കങ്ങളും അതിന്റെ വളരെ ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളെ എൻ്റെ ലൈഫ് സ്റ്റോറിയിൽ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട് ബാലൻസ് അതായത് എപ്പോഴും സന്തോഷം മാത്രം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതില് കാര്യമില്ല നമുക്ക് മടുക്കും എപ്പോഴും സങ്കടം കഴിഞ്ഞാൽ നമ്മൾ ഡിപ്രസ്ഡായി പോകും സങ്കടം സന്തോഷം ആയിട്ട് ആ ബാലൻസിൽ പോകുന്നതിനാണ് ലൈഫ് എന്ന് പറയുന്ന സംഭവിക്കുന്നത് അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് അത് ബാലഡ് ആയിട്ടുള്ള ഒരു കാര്യമല്ലല്ലോ വിഷമങ്ങൾ ഉണ്ടാവണം സന്തോഷങ്ങളില്ലാന്ന് പറയാൻ പറ്റുമോ വിഷമങ്ങൾ അത്രയും തന്നെ അല്ലെങ്കിൽ അതിലേറെ സന്തോഷങ്ങളും അപ്പുറത്തെ സൈഡിലുണ്ട് നമ്മൾ ഒരുമിച്ചിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം നമ്മൾ സംസാരിക്കുമ്പോഴും ചിരിക്കുമ്പോഴും നമ്മൾ പാട്ട് പാടുമ്പോഴും ഡാൻസ് കളിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ഓരോ പ്രാവശ്യം ഭക്ഷണം കഴിക്കുമ്പോഴും ജാസ്മിൻ എനിക്ക് ഓരോരുള്ള ഞാൻ വേണ്ടാന്ന് പറഞ്ഞാലും നിർബന്ധിച്ച് എനിക്ക് ഓരോരുള്ള തരുമായിരുന്നു അതൊക്കെ പക്ഷേ ഇപ്പോഴാണ് അതിന്റെ വില നമുക്ക് മനസ്സിലാവണം അവിടെ നിൽക്കുമ്പോൾ നമ്മളതിനെ കുറിച്ച് ആലോചിക്കില്ല അതിന്ന് പുറത്തിറങ്ങി വേറെ ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോഴാണ് നമ്മൾ അതിന്റെ വില മനസ്സിലാക്കുന്നത് ഇനി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഇന്റർവ്യൂലൊക്കെ പറയുന്ന സപ്പോർട്ട് ഞാൻ ില്ല അതിൻ്റെ അത് ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ട് പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളും എനിക്ക് തോന്നുന്നില്ല ജാസ്മിൻ എ വെരി ഗുഡ് പ്ലെയർ അത് എപ്പിസോഡ് കാണുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു റൊമാൻസ് കാണാൻ സിനിമയിലാണെങ്കിലും റൊമാൻറ്റിക് സാധനം കൊണ്ടുവരുന്നത് അത് കണ്ടിഷ്ടം പെടുന്നത് സൗഹൃദമായിട്ടിരിക്കുന്ന അവരുടെ പേഴ്സണൽ കാര്യം അതിൽ നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല അവരെന്താ തരുന്നുള്ളത് കണ്ട് എൻജോയ് ചെയ്യുക അതിനെ വിമർശിക്കാൻ തോന്നി വിമർശിക്കാൻ അപ്രീഷിയേറ്റ് ചെയ്യാൻ തോന്നിയപ്രഷേറ്റ് ചെയ്യാൻ ഉള്ളൂ അവിടെ അതാണ് ബൗണ്ടറി അതാണ് എനിക്കും ജാസ്മിനും കിട്ടാതിരുന്ന ഒരു കൺസിഡറേഷൻ ഞങ്ങൾ എന്ത് തീരുമാനിക്കുന്നു എന്നുള്ളതിലേക്കാൾ കൂടുതൽ അവർക്ക് എന്ത് വേണം എന്നുള്ളതായിരുന്നു പ്രശ്നം ക്ലാരിറ്റി ഇപ്പൊ കിട്ടണം എന്ന് പറഞ്ഞാൽ അത് തരാൻ പറ്റില്ല എന്നല്ലേ പറയാൻ പറ്റുള്ളൂ അപ്പോൾ സുഹൃത്തുക്കളെ നിങ്ങളെപ്പറ്റി കാണുക കണ്ട് കാണുമല്ലോ അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിനും ഞാൻ ചോദിക്കുകയാണ് എന്താ എന്തിനാണ് ഈ ജാസ്മിൻ ഇത്രയും കരഞ്ഞും മെഴുകി ഓ പട്ടിഷോ കാണിച്ചത് ഏഹ് ഇവയ്ക്കിതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു എൻ്റെ കടപുളേ ഇതേ ഒരു ജന്മങ്ങൾ വന്ന് ഇറങ്ങിക്കൊള്ളും എന്തൊക്കെ ഈ ഇനി അവളെ കണ്ടു കഴിഞ്ഞാൽ നാട്ടുകാർ എടുത്തിട്ട് ഊക്കും അതിന് ആ കാര്യത്തിൻ്റെ നൂറല്ല നൂറ്റി ഒന്ന് ശതമാനം ഉറപ്പാണ് ജാസ്മിൻ ഇനിയാണ് കരയാൻ പോകുന്നത് ഏ എന്തൊരു അന്യായ കരച്ചിലായിരുന്നു എന്തൊരു പെർഫോമൻസ് ആയിരുന്നു എൻ്റെ കടകളെ എന്ന കാര്യം അവൻ നൈസായിട്ട് കളഞ്ഞു എന്ത് ചെയ്യാനാ അവൻ ബുദ്ധിമാനാ ഇതൊന്നും അറിയുന്നില്ല അവൻ അവൻ ജസ്റ്റ് ആ കളിയുടെ ഭാഗമായിട്ട് ഒരു കളി അത്രേ ഉള്ളൂ അപ്പോൾ എന്തക്കാലം എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക ഷെയർ ചെയ്യുക എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക അടുത്ത് കാണുന്ന ബെലൈക്കൻ കൂടി അമർത്തുകയാണെങ്കിൽ ഞാൻ ഞാനിങ്ങുന്ന ഓരോ കണ്ടൻറ്റും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും അപ്പോൾ പുതിയൊരു വീഡിയോ പുതിയൊരു വിഷയമായി കാണുമ്പോഴേക്കും ഗുഡ് ബൈ ഫ്രം വരൻ സെവൻ ഫ്രം